Hey all, welcome back to Subava vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് അമ്മയും അനിയത്തിയും കൂടെ വരുന്നുണ്ട്. അനിയത്തി എന്ന് പറഞ്ഞാൽ വല്യമ്മ, വല്യമ്മയെ ഞാൻ അനിയത്തി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവർ വരുന്നതിനെ കൊണ്ട് ഞാൻ ആദ്യം രാവിലെ അടുക്കള കയറി എന്റെ അടുക്കള പണി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തേങ്ങ തിരുവൽ എന്നെ സംബന്ധിച്ച് കുറച്ച് ദുർഘടം പിടിച്ച പരിപാടിയായതിനാൽ ഏട്ടനാണ് എനിക്ക് ഡെയിലി തേങ്ങ തിരുവി തരാറ്. മോസ്റ്റ്ലി ഏട്ടൻ തന്നെയാണ് എനിക്ക് ചെയ്തു തരാറ്. അങ്ങനെ ഏട്ടൻ വന്നോ തേങ്ങ തിരുവി തന്നു. അപ്പോൾ ഏട്ടൻ രാവിലെ പോയി എനിക്ക് ബീഫൊക്കെ നല്ല വാങ്ങിച്ചു തന്നു കേട്ടോ. എന്നിട്ടാണ് തേങ്ങ തിരുവി തരാനായിട്ടൊക്കെ ഹെൽപ്പിന് വന്നത്.
എന്തായിരുന്നു സ്പെഷ്യൽ അങ്ങനെ?
ഇന്ന് എന്റെ അമ്മ വരുന്നുണ്ട്, എന്റെ അനിയത്തി വരുന്നുണ്ട്.
വസുദേവേ.
അപ്പോൾ ബീഫ് ഞാൻ കുക്കറിൽ വേവിച്ചത് ഏട്ടൻ വേവ് നോക്കുന്ന സീനാണിത്. അപ്പം ഏട്ടനെ കൊണ്ട് ഒട്ടും പറ്റാത്ത സംഗതിയാണ് ഈ കുക്കർ തുറക്കുക എന്നുള്ളത്. ഏട്ടൻ ചോദിക്കും, എന്തിനടേ ഈ കുക്കർ ഇങ്ങനെയെന്ന്. ഞാൻ പറഞ്ഞു, ഏട്ടനെ തുറക്കാൻ അറിയാൻ വയ്യാത്തത് എന്റെ പ്രശ്നമല്ലല്ലോ. അങ്ങനെ ഒരുവിധം തുറന്ന് നോക്കാണ്, തുറന്ന് നോക്കി. ഏട്ടനെയാണ് ഞാൻ എപ്പോഴും ടേസ്റ്റ് ചെയ്യാനായിട്ട്, മീൻസ് ടെസ്റ്റ് ചെയ്യാനായിട്ട് വിളിക്കുന്നത്. അല്ലെ ഏട്ടൻ പറയും കുറച്ചുകൂടെ വേവാനുണ്ട്, കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പോൾ ഏട്ടൻ ഓക്കെ പറഞ്ഞതിന് ശേഷം ഞാനതിന് കറിയാക്കാറുള്ളൂ. അപ്പോൾ ഏട്ടൻ ഒരു ഞാൻ 8-10 വിസിലോടെ ഇട്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വേവിച്ചു, എല്ലാം കറിയാക്കി. പിന്നെ കപ്പ ഞാൻ നല്ല ശരിയാക്കി വെച്ചു. നല്ല ബീഫ് കറി ഉണ്ടാക്കി. ഇവിടെ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയാണ് ഏട്ടന് ഇഷ്ടം. പിന്നെ നല്ല പുളിശ്ശേരിയും കോവയ്ക്ക മെഴുക്കുവരട്ടിയും എല്ലാം ആക്കി. പിന്നെ കുറേ പാത്രങ്ങളാണ് കഴുകാനുള്ളതും പിന്നെ അടുക്കള ക്ലീനിങ്, അത് എന്റെ ബാക്കി പണി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അതെല്ലാം തീർത്ത് നോക്കിയപ്പോൾ അച്ഛനും മോനും കൊണ്ടിരുന്നിട്ട് TV കാണുകയാണ്. ഇപ്പം അച്ഛനും കാർട്ടൂണൊക്കെ കണ്ട് ശീലിച്ചു തുടങ്ങി. അങ്ങനെ എന്റെ രാവിലത്തെ ചായ കൂടിയൊന്നും നടക്കാത്തതിനെ കൊണ്ട് ഞാൻ എന്റെ പണികളെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിരുന്ന ഞാൻ ഒരു റൗണ്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അവർ വന്നു. അപ്പോൾ അവരെ വിളിക്കാനായിട്ട് ഏട്ടനും ബസ്സും കൂടെ പോയി ബസ് സ്റ്റോപ്പിൽ. അങ്ങനെ അമ്മയും അനിയത്തിയും വന്ന പാടെ തന്നെ വസുവിന്റെതായ സാധനങ്ങളൊക്കെ അരിക്കുകയാണ് അവിടെ ഇരുന്ന്. അപ്പോൾ കളിക്കാനും കളിപ്പാട്ടവും പിന്നെ വസും ഭയങ്കര ഇഷ്ടമാണ് ബൂസ്റ്റും മുട്ടായിയും എല്ലായിട്ടാണ് അവർ വന്നത്. അവർ വരുമുന്നേ അവൻ ചോദിച്ചു തുടങ്ങി, എനിക്ക് എന്താ കൊണ്ടുവന്നത്, എനിക്കെന്താ കൊണ്ടുവന്നത്. പിന്നെ എന്റെ ഫേവറേറ്റ് മുട്ടായിയാണ് ഇത്, ഒരു തായ് ക്യാൻഡി എന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമ്മുടെ പേരൻസ് ആണെങ്കിൽ നമുക്കിഷ്ടമുള്ളതൊക്കെ എപ്പോഴും കണ്ടറിഞ്ഞ് കൊണ്ടു തരുന്നത് ഭയങ്കര ഹാപ്പിനെസ്സാണ്. പിന്നെ അവരെ കാപ്പി കഴിച്ചൊന്നും ഞാൻ എടുത്തില്ല വീഡിയോ. പിന്നെ നമ്മൾ ചോറ് കഴിക്കാനിരുന്നു, എല്ലാവരും കൊണ്ടിരുന്ന് ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് അവരമ്മ അമ്മമാരും ബസ്സും കൊണ്ടിരുന്നുള്ള കളിയാണ്. അപ്പം അവരെ മുറിയിലൊന്നും കിടക്കാനൊന്നും സമ്മതിച്ചില്ല. അവന്റെ കൂടെ ഇവിടെ ഇരുന്ന് കിടന്നുകൊണ്ട് കളിക്കുമെന്നാണ് അവൻ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വസുവിനൊരു മൈക്കും ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് കുറേ പേര് അവനിരുന്ന് പാടി. അത് കഴിഞ്ഞപ്പോൾ അവൻ പാടി പാടി മടുത്തപ്പോൾ അമ്മാമ്മ എടുത്തു പറഞ്ഞു, ഇനി അമ്മാമ്മ പാടി ചെയ്തോളാം. അങ്ങനെ അമ്മാമ്മയും മോനും കൂടെയുള്ള കളിയും ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവനെ ഞാൻ എടുത്തുകൊണ്ട് പോയി കുളിപ്പിച്ചു. കാരണം കുളിയും നനയൊന്നും കഴിയാതെയാണ് ഇങ്ങനെ ഇരിക്കണത്. അല്ലെങ്കിൽ രാവിലെ ഈ പരിപാടികളൊക്കെ നടക്കുന്നതാണ്. ഇന്ന് ഇവർ വരുന്നതിനെ കൊണ്ട് അവൻ എല്ലാം ഒരു മടി മടി മടി. പിന്നെ ഇവരിയ്ക്കുന്നുണ്ട്, വഴക്ക് പറയാനും പറ്റില്ല. അങ്ങനെ അവർ പോവാനുള്ള തിരക്കിലായി. പിന്നെ അവർക്ക് ചായയും സ്നാക്സും ഒക്കെ കൊടുത്തു. സ്നാക്സ് എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന ഐറ്റം തന്നെയാണ് കേട്ടോ അവർക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തത്. വേറെ ഒന്നുമില്ല, കോഴിയട. ഇത് ഇവിടെ ട്രിവാൻഡ്രത്തുണ്ടോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമാണ് കോഴിയട. ഈ ബീഫിന്റെ ചിക്കന്റെ ഒക്കെ ഫില്ലിങ്, മസാല ഫില്ലിങ് വന്നിട്ടുള്ള ഒരൈറ്റം. നല്ല കറുമുറ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റം. അങ്ങനെ അവർ ചായ കുടിയും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോൾ വസുവിനെ ഞാൻ കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തി. അപ്പോൾ വസു അവരോട് പോവണം എന്നുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അതിനാണ് കുളിക്കാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞ് ഞാൻ അവരോട് പോവാനാണെങ്കിൽ മാത്രമേ ഞാൻ കുളിക്കാൻ വരുള്ളൂ എന്ന്. ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ അവനെ ഒരുവിധം കുളിപ്പിച്ച് ഞാനും റെഡിയായി. നമ്മൾ അവരെ കൊണ്ടാക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാനുള്ള തത്രപ്പാടായി. പിന്നെ അവർ പോയത് 7:30-യുടെ ട്രെയിനാണ്. അപ്പം നമ്മളൊരു 6 മണി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ കുറച്ച് വിഷമമുള്ള കാര്യമാണ് ഈ കൊണ്ടാക്കുന്ന പരിപാടി. പിന്നെ പോകും വഴിയെല്ലാം ഒരു ക്രിസ്മസ് സമയമായതിനെ കൊണ്ട് ഫുൾ ഓഫ് സ്റ്റാർസാണ് റോഡൊക്കെ. ഓ, അങ്ങനെ ഫൈനലി എത്തി, ട്രിവാൻഡ്രം സ്റ്റേഷൻ എത്തി. ഭയങ്കര വിഷമമാണ്, വന്നില്ലെങ്കിൽ വന്നില്ല എന്നുള്ള പ്രശ്നമേ ഉള്ളൂ. ഇത് വന്നിട്ട് പോകുമ്പം it's so അൺസഹിക്കബിൾ ആണത്. അങ്ങനെ അവർ പോയതിന്റെ വിഷമത്തിലാണ് ഞാനും വസു. അങ്ങനെ ഏട്ടൻ നമ്മളെ ബൺ കഫേയിലേക്ക് കൊണ്ടുപോകാമെന്ന് ഏറ്റിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു തവണ പോയപ്പോഴും അവിടുന്ന് ക്രീം ബണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ പോയി നല്ല ബൺ മേടിച്ചു. ഇത് വണ്ടിയിലിരുന്ന് നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങേണ്ട ആവശ്യം വന്നില്ല, അവർ തന്നെ ആൾ വന്ന് ഓർഡർ എടുത്തു, പെട്ടെന്ന് തന്നെ കൊണ്ടു തരികയും ചെയ്തു. നമ്മൾ 2 ക്രീം ബൺ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വസുവിനും ഇഷ്ടമായി. നോർമൽ ബണ്ണും കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ പിന്നെ ഈ ക്രീം ബണ്ണിന്റെ കാര്യം പറയണ്ടല്ലോ, നല്ല പ്ലഫി പ്ലഫി ആയിട്ടുള്ള ക്രീമാണ് അതിനകത്ത്.
പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ഫ്രോസൺ ബോട്ടിലിൽ വന്നിട്ട് രണ്ട് ഡ്രിങ്ക് മേടിച്ചു. ഷേക്കാണോ എന്താണോ എന്തോ. കുട്ടി പറഞ്ഞത് ബൂസ്റ്റിട്ട പാലെന്നാണ്. കുടിച്ചപ്പോഴും എനിക്ക് തന്നെ തോന്നിയത്, അല്ലാണ്ട് പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചോക്ലേറ്റും ബൂസ്റ്റും എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു സംഗതി, അല്ലാണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ എന്താണ് ഇത്ര വില എന്നെനിക്കറിയില്ല. അപ്പോൾ ഒന്ന് മേടിച്ചുകൊണ്ട് വന്നു. ഒന്നാണ് പറഞ്ഞത്, പക്ഷേ ഏട്ടൻ മേടിച്ചപ്പോൾ ഞാൻ ചോദിച്ചത് ഫ്രീ കിട്ടിയതാണോ എന്ന്. പിന്നെ ഏട്ടന്റെ നല്ല ഭാവിച്ചിനെ ഒന്നും മിണ്ടിയില്ല.
കൊള്ളാമോ?
വേറെ പലതും പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഈ ഒരു സാധനം മേടിച്ചത്. പക്ഷേ അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്ന നഗ്നസത്യം കുട്ടിയാണ് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തന്നത്. അങ്ങനെ പോയപ്പോൾ ഇങ്ങനെ ലെയർ ലെയർ ആയിട്ടുള്ള ആകാശം. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. നമ്മൾ സമാധാനമായിട്ട് TV വന്നിട്ട് TV കാണുന്ന ഒരു ദിവസമാണിത്. നമ്മൾ അമരൻ മൂവി ഇട്ടിരുന്നു കേട്ടോ. അമരൻ മൂവിയും കണ്ട് നമ്മൾ രണ്ടാളും കൂടെ ഇരുന്ന് ചോറ് കഴിക്കുകയാണ്. വന്ന പാടെ തന്നെ വസുവിന് ഞാൻ ചോറ് കൊടുത്തു. അതിനുശേഷമാണ് ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടെ ചോറൊക്കെ കഴിച്ചു. വസുവിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പായയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ സിനിമയും കണ്ടു, കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. Thank you for watching Subava vlogs.